നമസ്കാരം. നവകേരള യാത്രയ്ക്കിടയിൽ Youth Congress K S U നേതാക്കളെ മുഖ്യമന്ത്രി പിണറായി വിജയന്റെ gunman മർദ്ദിച്ച കേസ് ഏറെ വിവാദങ്ങൾക്ക് വഴിവെച്ച സംഭവമായിരുന്നു. മർദ്ദന ദൃശ്യങ്ങളടക്കം പുറത്തു വന്ന ഈ സംഭവത്തിൽ കോടതിയുടെ ഇടപെടലിനെ തുടർന്നാണ് പോലീസ് കേസ് രജിസ്റ്റർ ചെയ്യാൻ തയ്യാറായത്. പിന്നീട് ലോക്കൽ പോലീസിൽ നിന്നും ക്രൈംബ്രാഞ്ച് ഏറ്റെടുത്ത ഈ കേസ് അന്വേഷണത്തിനും ഒടുവിൽ ക്ലൈമാക്സായി. മുഖ്യമന്ത്രിയുടെ gunman അനിൽകുമാറിനും സുരക്ഷാ ജീവനക്കാരൻ സന്ദീപിനും ക്ലീൻ ചിറ്റ് നൽകിക്കൊണ്ട് കേസ് അന്വേഷണം ക്രൈംബ്രാഞ്ച് അവസാനിപ്പിച്ചു. കേസ് നിലനിൽക്കുന്നതല്ലെന്ന് കണ്ടാണ് ഇവർക്കെതിരായ പ്രാഥമിക അന്വേഷണം പൂർത്തിയാക്കി ഫയൽ ക്ലോസ് ചെയ്തത്. കേസ് അന്വേഷണം അവസാനിപ്പിച്ച് എഴുതി തള്ളിയതോടെ മുഖ്യമന്ത്രിയുടെ ഭാഷയിൽ പറഞ്ഞാൽ രക്ഷാപ്രവർത്തനം മാത്രമായി ഈ സംഭവം മാറി. ആലപ്പുഴ ജുഡീഷ്യൽ ഫസ്റ്റ് ക്ലാസ് കോടതിയുടെ ഉത്തരവിനെ തുടർന്ന് I P C ഇരുന്നൂറ്റി തൊണ്ണൂറ്റിനാല് ബി, മുന്നൂറ്റി ഇരുപത്തിനാല്, മുന്നൂറ്റി ഇരുപത്തിയഞ്ച് വകുപ്പുകൾ ചുമത്തിയാണ് ആലപ്പുഴ സൗത്ത് പോലീസ് ഈ കേസെടുത്തത്. gunman അനിൽകുമാർ, സുരക്ഷാ ഉദ്യോഗസ്ഥൻ സന്ദീപ് എസ് എന്നിവരെ പ്രതികളാക്കിയാണ് കേസെടുത്തത്. പിന്നീട് കേസ് അന്വേഷണം ആലപ്പുഴ ക്രൈംബ്രാഞ്ചിന് കൈമാറുകയായിരുന്നു. വിവാദമായ കേസിൽ പ്രതികളുടെ മൊഴികൾ രേഖപ്പെടുത്തിയ ശേഷമാണ് എഴുതി തള്ളിയിരിക്കുന്നത്. നേരത്തെ ലോക്സഭാ തെരഞ്ഞെടുപ്പിന് മുൻപ് രഹസ്യമായിട്ടായിരുന്നു ഇരുവരുടെയും മൊഴിയെടുത്തത്. മുഖ്യമന്ത്രിയുടെ സുരക്ഷയുടെ ഭാഗമായ ജോലി ചെയ്യുക മാത്രമാണ് ഉണ്ടായതെന്നാണ് ഇരുവരും നൽകിയ മൊഴി. നേരത്തെ പലതവണ നോട്ടീസ് നൽകിയിട്ടും ഇരുവരും ഹാജരായിരുന്നില്ല. തിരഞ്ഞെടുപ്പ് പ്രചാരണത്തിന് ആലപ്പുഴയിൽ മുഖ്യമന്ത്രി എത്തിയപ്പോൾ gunman ഒപ്പമുണ്ടായിരുന്നെങ്കിലും അന്നും മൊഴിയെടുക്കാതിരുന്നത് ഏറെ വിമർശനത്തിനിടയാക്കിയിരുന്നു. നവകേരള ബസ് കടന്നുപോയപ്പോൾ മുഖ്യമന്ത്രിക്കെതിരെ മുദ്രാവാക്യം വിളിച്ച് പ്രതിഷേധിച്ച കെ എസ് യു ആലപ്പുഴ ജില്ലാ president A D Thomas, Youth Congress സംസ്ഥാന സെക്രട്ടറി അജയ് ജോയൽ കുര്യാക്കോസ് എന്നിവരെയാണ് ഗൺമാനും സുരക്ഷാ ജീവനക്കാരും വളഞ്ഞിട്ട് തല്ലിയത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഡിസംബർ പതിനഞ്ചിന് ആലപ്പുഴ ജനറൽ ആശുപത്രി ജംഗ്ഷന് സമീപമായിരുന്നു സംഭവം. മർദ്ദിക്കുന്ന വീഡിയോ ദൃശ്യങ്ങളടക്കം ഹാജരാക്കിയിട്ടും ആദ്യം കേസെടുക്കാൻ പോലീസ് തയ്യാറായില്ല. മർദ്ദനമേറ്റ് ഇരുവരും കോടതിയെ സമീപിച്ചു. ആലപ്പുഴ ചീഫ് ജുഡീഷ്യൽ മജിസ്ട്രേറ്റ് കോടതി ഇടപെട്ടതോടെയാണ് കേസെടുക്കാൻ തയ്യാറായത്. മുഖ്യമന്ത്രി സഞ്ചരിച്ച വാഹനം കടന്നുപോയതിനു ശേഷം പിന്നാലെ വന്ന അകമ്പടി വാഹനത്തിൽ നിന്ന് പുറത്തിറങ്ങിയ അനിൽ ജനറൽ ആശുപത്രി ജംഗ്ഷൻ ട്രാഫിക് സിഗ്നലിന് സമീപത്ത് വെച്ച് അസഭ്യം വിളിക്കുകയും ലാത്തി ഉപയോഗിച്ച് ദേഹോപദ്രവം ഏൽപ്പിക്കുകയും ചെയ്തതായിട്ടാണ് എഫ്ഐആറിൽ പറഞ്ഞത്. അകമ്പടി വാഹനത്തിൽ വന്ന രണ്ടാം പ്രതി സന്ദീപും ഇരുവരെയും ലാത്തി ഉപയോഗിച്ച് അടിച്ചെന്നും എഫ്ഐആറിലുണ്ട്. അജയ്ക്കും തോമസിനും തലയ്ക്കും കൈകാലുകളിലും ഗുരുതര പരിക്കുകൾ ഉണ്ടായിരുന്നതായും എഫ്ഐആറിലുണ്ട്. ഗൺമാനെതിരെയും സുരക്ഷാ ഉദ്യോഗസ്ഥർക്കെതിരെയും കേസെടുക്കണമെന്നാവശ്യപ്പെട്ട് പരാതിക്കാർ എസ് പിക്ക് ഉൾപ്പെടെ പരാതി നൽകിയിരുന്നു. ജോലിയുടെ ഭാഗമായി നടത്തിയ ചെയ്തികളാണെന്നായിരുന്നു ഉദ്യോഗസ്ഥർ എസ് പിക്ക് റിപ്പോർട്ട് നൽകിയത്. തുടർന്നാണ് വീഡിയോ സഹിതം കോടതിയിൽ സ്വകാര്യ അന്യായം ഫയൽ ചെയ്തത്. ഹർജി പരിഗണിച്ച കോടതി കേസെടുക്കാൻ ആലപ്പുഴ സൗത്ത് പോലീസിന് നിർദ്ദേശം നൽകിയായിരുന്നു. ക്രൈംബ്രാഞ്ച് ഏറ്റെടുത്ത അന്വേഷണം പ്രതിസ്ഥാനത്തുള്ളവർക്ക് ക്ലീൻ ചിറ്റ് നൽകുന്നതായി മാറുകയാണ് ഉണ്ടായത്. കോടതി ഇടപെട്ട് കേസെടുത്ത സംഭവത്തിലാണ് ക്രൈംബ്രാഞ്ച് അന്വേഷണം അവസാനിപ്പിച്ചിരിക്കുന്നത്.